മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഗോപിക ഗോപൻ, പത്തരമാറ്റിലെ നന്ദു. അങ്ങനെ പറഞ്ഞാലേ ചിലർക്കെങ്കിലും ഗോപികയെ മനസ്സിലാവുകയുള്ളൂ. ജീവിതത്തിൽ തന്റെ ആത്മാർത്ഥ പ്രണയം സക്സസ് ആക്കിയ വ്യക്തി കൂടിയാണ് ഗോപിക. എങ്ങനെയെന്നല്ലേ? എങ്കിൽ ആ കഥ കേട്ടോളൂ. തിരുവനന്തപുരത്തുകാരിയായ ഗോപിക ഗോപൻ എന്ന പത്തരമാറ്റ് സീരിയലിലെ നന്ദുവിന്റെ പ്രണയം വിജയദാമ്പത്യത്തിന്റെ നേറുദാഹരണമാണ്. പതിനാറാം വയസ്സിൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു ഗോപികയുടേത്. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷമാ, അതിനുള്ളിൽ പൊളിയുമെന്ന് ചുറ്റുമുള്ളവരെല്ലാം വിധിച്ച ആ പ്രണയം എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോയത് ഏഴു വർഷത്തോളമായിരുന്നു. കൺസേർട്ട് ടൂർ മാനേജരായി ജോലി ചെയ്യുന്ന ഗോകുലുമായുള്ള പ്രണയം വീട്ടുകാർ അംഗീകരിച്ചതിനു പിന്നാലെ ആറാം വർഷം വിവാഹ നിശ്ചയമായിരുന്നു. പ്രവാസിയായിരുന്ന ഗോപികയുടെ അച്ഛൻ ഗോപൻ മകളുടെ ഇഷ്ടത്തിന് എതിര് നിന്നിരുന്നില്ല. എന്നാൽ വീട്ടുകാരുടെയെല്ലാം പൂർണ്ണ സമ്മതത്തോടെ തൊട്ടടുത്ത വർഷം വിവാഹവും നടത്തി. അത്യാഡംബര വിവാഹമായിരുന്നു നടത്തിയത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തിയ വിവാഹ ചടങ്ങ് വലിയ ആഘോഷത്തോടെയാണ് വീട്ടുകാർ കൊണ്ടാടിയത്. തുടർന്നാണ് പത്തരമാറ്റ് സീരിയലിലേക്ക് ഗോപിക എത്തിയത്. അപ്പോഴെല്ലാം ചെറിയ കുട്ടിയായിരിക്കും, വിവാഹമൊന്നും കഴിഞ്ഞു കാണില്ലെന്നു കരുതിയ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് വിവാഹ വീഡിയോയും പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഗോപികയുടെ വിവാഹം. തുടർന്ന് മോഡലിംഗിലേക്കും അഭിനയത്തിലേക്കുമെല്ലാം എത്തിയ ഗോപിക സന്തോഷകരമായ വിവാഹ ജീവിതവും ഇപ്പോൾ ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളുടെ വിവാഹം. സ്വന്തം അനുജത്തിയുടെ വിവാഹം പോലെ തന്നെ ഒപ്പം നിന്ന ഗോപികയുടെ ഭർത്താവിനെ കല്യാണ ചടങ്ങിലെങ്ങും കണ്ടില്ലല്ലോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. കല്യാണത്തിനെത്താൻ സാധിക്കാതിരുന്ന ഗോപികയുടെ അച്ഛൻ സർപ്രൈസായി വിവാഹ റിസപ്ഷൻ എത്തിയതും കുടുംബത്തിന് ഇരട്ടി സന്തോഷമായി മാറുകയായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് ഗോപികയുടെ വീട്ടിൽ. ഗോപികയ്ക്ക് താഴെ ഒരു അനുജത്തി കൂടിയുണ്ട്. ഗോപികയുടെയും വീട്ടുകാരുടെയും ഏറെക്കാലത്തെ സ്വപ്നം കൂടിയായിരുന്നു ഈ വിവാഹം എന്നതാണ് സത്യം. ബന്ധുക്കളും സീരിയൽ സുഹൃത്തുക്കളും എല്ലാം അടക്കം നൂറുകണക്കിന് പേരാണ് ആഘോഷമാക്കി മാറ്റിയിരുന്ന വിവാഹ ചടങ്ങിലേക്ക് പങ്കുചേരാനെത്തിയത്. പിങ്ക് പട്ടുസാരിയിൽ സർവാഭരണ ഭൂഷിതയായി അനുജത്തി എത്തിയപ്പോൾ കൺനിറയെ നോക്കി നിൽക്കുകയായിരുന്നു ഗോപിക. അനുജത്തിയെ അതീവ സുന്ദരിയാക്കി തന്നെയാണ് ഗോപിക ഒരുക്കിയെടുത്തത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം ആശീർവാദത്തോടെയായിരുന്നു കല്യാണ ചടങ്ങുകൾ നടന്നത്. അനുജത്തിയെ ഒരുക്കുന്നത് മുതൽ വിവാഹ ചടങ്ങുകളിലും അവസാനം ഭർത്തൃവീട്ടിലേക്ക് യാത്രയാക്കുന്നതുവരെയും ഒപ്പം നിന്ന ഗോപിക അവസാന നിമിഷം വിങ്ങിപ്പൊട്ടുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളാണ് ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നത്. എങ്കിലും ഒരു കുടുംബം പോലെ സ്വന്തം അനുജത്തിയെ പോലെ തന്നെയാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണ പെണ്ണ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന നിമിഷം സങ്കടം നിറയുകയായിരുന്നു.